ഇന്ന് നമ്മൾ ചെയ്യുന്നത് Beginners ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനർ കുർത്തിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഗോൾഡൻ കളറുള്ള സീക്വൻസ്, ഗോൾഡൻ കളറുള്ള റെയിൻബോ കട്ട് ബീഡ്സ്, പിന്നെ മെറൂൺ കളറുള്ള സിൽക്ക് ത്രെഡ്. അപ്പോൾ ഈ ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്യുന്നത്. ഇനി ഫാബ്രിക്കിലേക്ക് നമുക്ക് വി ഷേപ്പിൽ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി യോക്കിൻ്റെ പോർഷനിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു നാല് സെൻറ്റിമീറ്റർ വരുന്ന പോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി രണ്ട് വശത്തേക്ക് നമ്മൾ ലീഫ് വരച്ചു കൊടുക്കുകയാണ്. ലീഫിന് കുറച്ച് ലെങ്ത് ഉള്ള പോലത്തെ ലീഫാണ് വരയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഏഴ് ലീഫ് വരച്ചെടുക്കുവാണ്. അപ്പോൾ ആ ഒരു ഡിസൈനാണ് നമ്മുടെ യോക്കിൻ്റെ ഫുൾ പോർഷനിലും വരുന്നത്. ഫാബ്രിക് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ വരയ്ക്കുന്നത്. ആദ്യം വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഈ വി ഷേപ്പിലുള്ള നെക്കിലാണ്. അവിടെ നമ്മൾ ബീഡ് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബീഡ് വർക്ക് ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന നീഡിലാണിത്. ബെല്ലിൻ്റെ beading needle, needle number twelve ആണ് കേട്ടോ. ഇതാണ് സാധാരണയായിട്ട് ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഇനി നമ്മൾ നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നീഡിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോരോ കട്ട് ബീഡ്സ് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ് കേട്ടോ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബീഡ്സ് ബാക്കിലേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു ബീഡ് ബാക്കിലേക്കും കൂടെ എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ കുറച്ചും കൂടെ നന്നായിട്ട് നമ്മുടെ ബീഡ്സ് ഇരിക്കും കേട്ടോ, ഇളകി പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇതുപോലെ ഒരു മൂന്ന് ഡോട്ട് വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ആ ഡോട്ടിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഫ്രഞ്ച് not with sequence ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നീഡിൽ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഒരു തവണ നീഡിൽ ചുറ്റിയിട്ട് നമുക്ക് ആ സീക്വൻസും കൂടെ ഇതുപോലെ ഒരുമിച്ച് നീഡിലേക്ക് എടുത്തിട്ട് താഴേക്ക് എടുക്കുവാണ്. അപ്പോൾ ഞാനിവിടെ സിൽക്ക് ത്രെഡ് എടുത്തേക്കുന്നത് ഫൈവ് സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അത് ടെൻ സ്ട്രാൻഡ്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഈ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആ ഡോട്ട് മാർക്ക് ചെയ്ത ഭാഗത്തെല്ലാം ഫ്രഞ്ച് not വെച്ച് സീക്വൻസ് ചെയ്ത് കൊടുക്കണം.
ഇനി യോക്കിൻ്റെ പോർഷനിലുള്ള ആ ലീഫിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ സ്റ്റെമ്മാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഓരോരോ കട്ട് ബീഡ്സ് സ്റ്റെമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇനി ലീഫ് ചെയ്യാനായിട്ട് ഒരു മൂന്ന് കട്ട് ബീഡ്സ് ഒന്നിച്ചെടുത്തിട്ട് ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ലീഫിൻ്റെ ഷേപ്പ് എങ്ങനെ വരുന്നോ അതിനനുസരിച്ച് വേണം ബീഡ്സ് വെച്ച് കൊടുക്കാൻ. ചില കേസിൽ നമുക്ക് നാല് കട്ട് ബീഡ്സ് വെക്കേണ്ടി വരും, ചിലതാണെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് അങ്ങനെ വെച്ച് കൊടുക്കുക. അഞ്ചെണ്ണത്തിൽ കൂടുതൽ കട്ട് ബീഡ്സ് വെക്കാൻ പാടില്ല. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഫ്രഞ്ച് not വിത്ത് സീക്വൻസും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുർത്തിയുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ Beginners ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടു മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.